നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന സാവിത്രി അച്ചമ്മ വേദയെ വിളിക്കുകയാണ്. ഈ സമയത്ത് വേദയ്ക്ക് വല്ലാത്ത സങ്കടമായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് വേദയോട് സാവിത്രി അച്ചമ്മ സംസാരിക്കുന്നുണ്ട്. മോളെ, നിനക്കറിയാലോ നിന്റെ ഭർത്താവാണ് വിക്രം. അവനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ നിന്റെ ജീവിതമാണ് തീർന്നു പോകുന്നത്. നീയാണ് അവനുമായിട്ടൊരു ജീവിതം തിരഞ്ഞെടുത്തത്. കാരണം അവൻ നിന്റെ കഴുത്തി ബലമായിട്ട് താലി ആർത്തിയാലും നീ ഇങ്ങോട്ടേക്ക് വരാതെ അവനുമായിട്ട് ഞാൻ ജീവിച്ചോളാന്ന് പറഞ്ഞ് മോളെ എല്ലാം അറിഞ്ഞുകൊണ്ട് വേണം എന്നൊക്കെ പറയണം. ഒന്നുമല്ലേ നീ എൽ എൽ ബി പഠിച്ചതല്ലേ, അപ്പം നിനക്ക് നിയമവശങ്ങളൊക്കെ നന്നായിട്ട് അറിയാലോ എന്നൊക്കെ പറഞ്ഞ് വേദയെ ഉപദേശിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അച്ചമ്മേ എന്താണെങ്കിലും ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതിനൊരു മാറ്റമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സാവിത്രി അച്ഛൻ പറഞ്ഞു, എനിക്കറിയാം മോളെ, പക്ഷെ എനിക്ക് എന്തോ വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ട് നിന്റെ ജീവിതം ഓർത്തിട്ട്. ഇന്നവിടെ ശ്രീകാന്തും വർഷയും വന്നെന്ന് ഞാൻ അറിഞ്ഞു നിന്നെ കൂട്ടിക്കൊണ്ട് പോരാനായിട്ട്. അവരുടെ സ്വഭാവം അറിയാലോ. ഏഹ് ഒരു പക്ഷെ നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവർ വന്നതിന്റെ പിന്നിലെ അർത്ഥം എന്താന്ന് നിനക്ക് മനസ്സിലായി കാണൂലോ എന്ന് പറയണം. എനിക്കറിയാം അച്ഛമ്മേന്ന് പറയണം. അതുകൊണ്ടാ മോളെ ഞാൻ പറഞ്ഞേ, നിന്റെ ജീവിതം നീയായിട്ട് നശിപ്പിച്ച് കളയരുത്. ഒരുപക്ഷെ വിക്രം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാണുമെന്ന് പറയണം. അല്ലാതെ വിക്രം ഒരിക്കലും ചെയ്യില്ല എന്ന് എന്റെ മനസ്സ് പറയണു. എനിക്ക് നിന്നോട് ഇത്രയെങ്കിലും വിളിച്ചു പറയണം തോന്നി. ഇനിയിപ്പോ അടുത്ത ദിവസം കോടതി കേസ് വിളിക്കണ സമയത്ത് നീ അവനെതിരായിട്ടൊന്നും പറയരുത്, ഇനിയും മൊഴി കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് വേദ ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ വേദ പറഞ്ഞു, ശരി അച്ഛമ്മേ ഞാൻ വെച്ചേക്കുവാ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എന്റേതായൊരു തീരുമാനമുണ്ട്. ഞാന് ശങ്കരനാരായണന്റെ മോളാ, അറിയാലോ അച്ഛമ്മയ്ക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സാവിത്രിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് വേദ കോള് കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് പത്മ വന്നിട്ട് സാവിത്രി അച്ഛമ്മയോട് ചോദിച്ചു, എന്ത് പറഞ്ഞ അവളെന്ന് ചോദിക്കാം. അവൾ ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുക, അവൾക്കൊരു മാറ്റം ഇല്ലെന്ന് പറയണം. നമ്മൾ പറഞ്ഞുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ തോന്നി സംഭവിക്കാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ലമ്മേന്ന് പറയണം. കാരണം അവളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും, ആരെക്കൊണ്ടും അത് മാറ്റാനായിട്ട് സാധിക്കില്ല. മുമ്പും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ, അതുകൊണ്ടാണല്ലോ അവളുടെ ജീവിതം ഇങ്ങനെയായി മാറിയത്. അല്ലെങ്കിൽ അന്ന് ആ താലി വീണ സമയത്ത് അവൾക്ക് ആ താലിയും വലിച്ചു പൊട്ടിച്ച് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പൊ എന്റെ മോളുടെ ജീവിതം അത് നശിച്ചുകൊണ്ടിരിക്കുക. എന്റെ ഭഗവാനെ, എന്തായി തീരും ഇനിയിപ്പോ അവളുടെ വിധി. അതൊക്കെ ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ആ വാസവനും ഗുണ്ടകളും കൂടെ പോകണം. അപ്പൊ പോകുന്ന വഴിക്ക് തന്നെ വാസവൻ പറഞ്ഞു, ആ രാമമ്മേനോൻ കേസിൽ നിന്ന് എന്തായാലും പിന്മാറിയ സ്ഥിതിക്ക് ഇനി ആരും അവന്റെ വക്കാലത്ത് ഏറ്റെടുക്കാനായിട്ട് വരില്ലെന്ന് പറയണം. അവൻ എന്താണെങ്കിലും ദേ സെൻട്രൽ ജയിലിലേക്ക് തന്നെ പോണം, അവനെ എനിക്ക് കിട്ടണമെന്ന് പറയണം. ഈ സമയത്ത് വേദ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എത്രയാന്ന് പറഞ്ഞാലും എന്താന്ന് പറഞ്ഞാലും ഇനി താൻ മൊഴി മാറ്റി പറയാൻ പോകുന്നില്ല. തനിക്ക് എല്ലാത്തിനേക്കാളും വലുത് വിക്രത്തിന്റെ ജീവനാന്ന്. ആ സമയം രാധയാണെങ്കിൽ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ് വീട്ടിലിരിക്കുന്നത്. രാധയ്ക്കാണെങ്കിൽ ഓട്ടം പോകാൻ തന്നെ മടിയാണ്. കാരണം വിക്രത്തിന്റെ മുഖമാണ് മനസ്സ് നിറയെ. എങ്ങനെയും വിക്രത്തിനെ രക്ഷിക്കണം. ആ വേദം മൊഴി കൊടുക്കില്ലെന്ന് വിചാരിച്ചിരുന്ന അവളുടെ കയ്യെ കാലെ വീഴാൻ തയ്യാറായതോ. എന്നിട്ടും അവൾ കൊണ്ടേ മൊഴി കൊടുത്തു. ഇനി അവള് ഇരുപത്തി ആറാം തീയതി കൂടെ കോടതി വന്നിട്ടുണ്ടെങ്കിൽ വിക്രം ജയിലിലേക്ക് പോകും ഉറപ്പാ. ദൈവമേ എന്താ ചെയ്യുക എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കും. മാലതി വന്നിട്ട് ചോദിച്ചു, എന്താ രാധേ നീ എന്താ മരിച്ചു വീട്ടിൽ ഇരിക്കുന്ന പോലെ ഇരിക്കണേന്ന് ചോദിക്കുക. നിനക്കെന്താ ആഹാരം ഒന്നും വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് വിശക്കണില്ല എന്ന് പറയാം. ഹും പട്ടിണി ഇരുന്നോ പട്ടിണി ഇരുന്നോ നല്ല കാര്യമാന്ന് പറയും. നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്താണോ? അല്ല, ആ വിക്രത്തിന്റെ ഭാര്യയായ വേദയ്ക്ക് ഇത്രയും വിഷമില്ല. അവളാണെങ്കിൽ അവനെ എങ്ങനെയാലും അകത്താക്കാനാ ശ്രമിച്ചോണ്ടിരിക്കണേ. ഈ സമയം രാധ പറഞ്ഞു, അവള് ശരിക്കും പറഞ്ഞാൽ വിക്രമേട്ടനെ സ്നേഹിച്ചിട്ടില്ല, അവള് പ്രതികാരം ചെയ്യുവാന്ന് എനിക്ക് തോന്നമ്മേന്ന് പറയണേ. ഞാൻ പക്ഷെ അങ്ങനെയല്ലോ, കുഞ്ഞുനാൾ മുതലേ എന്റെ മനസ്സിൽ വിക്രമേട്ടനല്ലേന്ന് ചോദിക്കും. പിന്നെ എനിക്ക് വിക്രമേട്ടനെ അകത്താക്കിയിട്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുമോ? വിക്രമേട്ടൻ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ സമാധാനത്തോടെ കഴിയാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഓ എന്നാ ഒരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ട് പോയി കയ്യെ പിടിച്ചും കൂടെ ഇറക്കിക്കൊണ്ട് പോവാ, എന്റെ വായെന്ന് വല്ലതും കേൾക്കരുത് എന്നൊക്കെ മാലതി പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധ പറഞ്ഞു, അമ്മ എന്ത് വർത്താനമേ പറയണേ, ഏ ഒന്നുമല്ലേലും ഏതൊരാപത്തിനും നമ്മളെ എത്ര വട്ടം വന്ന് വിക്രമേട്ടൻ രക്ഷിച്ചിരിക്കുന്നു, എന്നിട്ടോ അതൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നു പോയല്ലെന്ന് പറയാം. എടി ഒന്നും മറന്നു പോയിട്ടല്ല, അവന് വേറെ പെണ്ണിനെ കല്യാണം കഴിച്ചു, അവന്റെ മനസ്സ് നീ ഏഴ് അയലക്കത്ത് പോലുമില്ല, പിന്നെ നീ എന്തിനാ അവന്റെ പിന്നാലെ ഇങ്ങനെ നടക്കണേ? ഇത്രയെങ്കിലും ഇഷ്ടം നിന്നോട് അവനുണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു. ഇതിനു മുമ്പ് നിനക്കറിയാലോ, ഉം ഇവിടെ ഇരുന്ന പണം മൊത്തം എടുത്തോണ്ട് പോയി അങ്ങനെ കൊണ്ടേ കൊടുത്ത് അവനെ ജാമ്യത്തിൽ ഇറക്കി. എന്നിട്ട് വല്ലതും ആയോ? വെറുതെ നീ മണം പിടിച്ച് പുറകെ നടക്കാന്ന് മാത്രമേ ഉള്ളൂ, ഒരു പ്രയോജനം ഉണ്ടാകാൻ പോയില്ല. ഇനിയിപ്പം നീ ഇറക്കിയെന്ന് വെച്ചോ, ഇറക്കിയെന്ന് വെച്ചാലും ദേ അവനും അവളും കൂടെ ഒരുമിച്ച് ജീവിക്കും, വീണ്ടും നീ ശശിയാവും. അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, ഇവിടെ ഇരിക്കുന്നേക്കാളും ഭേദം ഓ ഓട്ടം പോന്ന, ഇവിടെ ഇരുന്ന മനുഷ്യന്റെ സമാധാനം പോന്ന് പറയാ. അതേടി, ഞാൻ പറയുന്ന കുഴപ്പം നിന്നോട് ഞാനല്ല, അവൻ തന്നെ പറഞ്ഞല്ലേ. എത്രയോ വട്ടം നേരാമണ്ണം നിന്നെ നടത്താൻ നോക്കി, എന്നിട്ട് നീ പോയോ? ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ പറഞ്ഞാ മതിയെന്നും പറഞ്ഞ് മാലതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് രാധ ഓട്ടോറിക്ഷ എടുത്ത് നേരെ സ്റ്റാൻഡിലേക്ക് വരുമ്പത്തേനും ജീന ഉണ്ടായിരുന്നു അവിടെ. ജീന ചോദിച്ചു, അല്ല നിന്നെ കാണാൻ പോലും ഇല്ലോ രാധേ, എന്താ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നും പറയണ്ടാന്ന് പറയണ. പിന്നീട് വിക്രത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ജീന പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഒരുപക്ഷെ വേ വേദ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ വ്യക്തമായൊരു കാരണം കാണുമെന്ന് പറയണം. എന്ത് കാരണം? എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാവോ, മിക്കവാറും വിക്രത്തിനെ അകത്താക്കാനായിട്ട് അവള് ചെയ്ത പണിയാൻ തോന്നുന്നത്. കിട്ടിയ അവസരമാണ് പാഴാക്കാതെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജീന പറഞ്ഞേ, വേദേനെ ഞാൻ അറിഞ്ഞിടത്തോളം വേദ അങ്ങനെ കുട്ടിയാന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണ. അവളുടെ മനസ്സ് വേറെ എന്തോ ഉണ്ട്, ഒരു പക്ഷെ വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ. പിന്നെ വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും ജയിലിലേക്ക് പറഞ്ഞയക്കോ ജീനെ? നീ ഇതെന്ത് വർത്താനാ പറയണേന്ന് ചോദിക്കുക.
ജീനയ്ക്കും ഭയങ്കര വിഷമായി. കാരണം വിക്രത്തെ ജീനെ ഇഷ്ടപ്പെടുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, തൻ്റെ അമ്മയ്ക്കൊരു അസുഖം വന്നപ്പോൾ ഒരു ഓപ്പറേഷൻ വന്നു കഴിഞ്ഞപ്പോൾ വേദയുടെ വള വരെ എടുത്തോടെ പണയം വെക്കാനായിട്ട് കൊടുത്താണ് പണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ആർക്കും എന്ത് ഉപകാരം ഏത് സമയത്തും ചെയ്യുന്ന ആളാണ് വിക്രം. അങ്ങനെയുള്ള വിക്രം ജയിലിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജീനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ആ സമയത്ത് വേദയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷ് വന്നിട്ട് പറഞ്ഞു, മോളെ നീ എന്തിനാ വിഷമിച്ചിരിക്കുന്നത്, നീ ആഹാരം കഴിച്ചോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ കഴിച്ചോളാം അച്ഛാന്ന് പറയാ. നിനക്കറിയാലോ കമലയുടെ ഇപ്പോഴത്തെ സ്വഭാവം, അവൾ എന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ നീ അത് മൈൻഡാക്കാൻ പോണ്ട, അവളെ അത്ര കാര്യമായിട്ട് നീ എടുക്കാനും പോണ്ട. കാരണം എന്നെങ്കിലും ഒരു സമയത്ത് അവളെ തിരിച്ചറിയും നിന്റെ മനസ്സ് എന്താ ഏതാന്നൊക്കെ. അതുകൊണ്ട് നിനക്ക് ആ കാര്യത്തിലൊന്നും ഒരു വിഷമം വേണ്ടാന്ന് പറയണം. എന്നാലും അച്ഛാ എന്റെ മനസ്സ് എനിക്കറിയാം മോളെ, ആരൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിലും ഞാനത് മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയണം. പിന്നീട് മാഷ് നേരെ അകത്തേക്ക് പോയിക്കുമ്പോഴത്തേന് കമലെ അവിടെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയം മാഷ് പറഞ്ഞു, കമലെ നീ ഇങ്ങനെ വിഷമിച്ചിരുന്നോണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണ. അവന് വിധിച്ചിട്ട് എന്താണ് അത് വെച്ച് നടക്കുള്ളെന്ന് പറയണ. അത് കേട്ടപ്പോ കമല പറഞ്ഞു, ഇത് വിധിച്ചിട്ടുള്ളതല്ലല്ലോ, ശരിക്കും പറഞ്ഞാല് ഇതേ അവള് കൊടുക്കുന്ന ശിക്ഷയല്ലേന്ന് ചോദിക്കുക. എന്റെ മോനെ അവൾക്ക് ഇഷ്ടമില്ല. കല്യാണം കഴിഞ്ഞത് മുതല് അവൾക്ക് അവനോട് ദേഷ്യമായിരുന്നു തോന്നേ. അത് ഉള്ളി വെച്ചോണ്ട് ഇത്രയും കാലം നടന്നു. പക പൊക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവളത് നടപ്പാക്കിന്ന് പറയണം. അത് കേട്ട മാഷ് പറഞ്ഞതേ, അനാവശ്യം പറയരുത്, നിനക്ക് വേദയെക്കുറിച്ച് അറിയാലോ. എടി അവളെ നീ ഇതുവരായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അവൾക്ക് വിക്രത്തിനെ വേണ്ടായിരുന്നെങ്കിൽ അത്രയും വലിയ സ്വാഭാവികത്വം വന്ന കുട്ടിയാ. എത്രയോ വട്ടം അവളുടെ വീട്ടുകാരെ ഒന്ന് വിളിച്ചു, എന്നിട്ട് അവള് പോയോ? പോയില്ലല്ലോ. വിക്രത്തെ മാത്രം മതിയെന്ന് പറഞ്ഞ് അവൾ ഇവിടെ കഴിഞ്ഞല്ലേ, എന്നിട്ട് നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് ദേഷ്യപ്പെടുന്നുണ്ട് കമലയുടെ. ആ സമയത്ത് സജീവനും ജോസഫിനും ഒക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അനിയൻ കൊണ്ടോടൊന്നും ഈ കാര്യം ഇതേവരായിട്ടും പറഞ്ഞിട്ട് പോലുമില്ല. പിന്നീട് സജീവൻ ജോസഫിനോട് പറഞ്ഞു, ദൈവമേ ഇരുപത്തി ആറാം തീയതി ആകുമ്പത്തേന് എന്താ സംഭവിക്കുക, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ശ്രീനിവാസ് സാറിനെ ഒന്നുകൂടെ പോയി കണ്ടാലോ എന്ന് ചോദിക്കുക. അത് ശരിയാ, സാറിനോട് എന്ത് കാര്യങ്ങളൊക്കെ പറയാം, എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ വിക്രത്തിന് ജീവൻ വീണ്ടും ജയിലിലാവും, കുറെ കാലം അവൻ ജയിലിൽ കിടന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവർ രണ്ട് ശ്രീനിവാസനെ കാണാനായിട്ട് ചെല്ലുവാണ്. ശ്രീനിവാസനെ കണ്ടിട്ട് ശ്രീനിവാസനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സാറേ എങ്ങനെയെങ്കിലും വിക്രത്തെ ഇറക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. ഒരു പക്ഷേ ആ വേദ ആ തെളിവിൽ തന്നെ നിൽക്കുവാണെങ്കിൽ, ആ മൊഴിയിൽ തന്നെ നിൽക്കുവാണെങ്കിൽ എങ്ങനെയെങ്കിലും അതിനെ എതിർക്കാൻ പറ്റുന്ന നല്ലൊരു വക്കീലിനെ കൊണ്ടുവരണമെന്ന് പറയണേ. രാമൻ മേനോൻ പിന്മാറിയ സമയത്ത് അയാളെ കൊണ്ട് ഇനി പറ്റില്ല എന്ന് മനസ്സിലായി. വേറൊരു നല്ല വക്കീലിനെ ഏർപ്പാടാക്കണമെന്നൊക്കെ പറഞ്ഞിപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കാതിരിക്കുക, നമുക്ക് നോക്കാന്ന് പറയണ. ഈ സമയം ജോസഫ് പറഞ്ഞു, നല്ലൊരു വക്കീലുണ്ട്, ആ ദർശൻ വക്കീല് ഇതിനു മുമ്പ് വിക്രത്തെ ഇറക്കാനായിട്ട് വേദ ദർശനയാണ് വിളിച്ചതെന്ന് പറയണ. ഇതുപോലെ മുമ്പൊരു കേസുണ്ടായ സമയത്ത്. അങ്ങനെയാണെങ്കിൽ ശ്രീനിവാസ് സാർ ആ ദർശൻ വക്കീലിനോടൊന്ന് ചോദിച്ചു നോക്ക്.
ഒരു പക്ഷേങ്കിൽ അദ്ദേഹം വിക്രത്തിന് വേണ്ടി വാദിക്കാൻ വന്നാലോ, ചിലപ്പം വിക്രത്തിനെ പുറത്തിറക്കാൻ സാധിക്കുമെന്ന് പറയാണ്. ശ്രീനിവാസൻ പറഞ്ഞു, അങ്ങനെയാണ് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ വേണ്ട ചെയ്തോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം വിക്രത്തിന് വേണ്ടിയിട്ട് ദർശനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോകുന്നേ. അവസാനം എന്തായാലും ദർശൻ തന്നെയാ വാദിക്കാൻ വരുന്നത്. നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ദർശൻ വന്ന് വാദിക്കുന്നേ, അവസാനം വിക്രത്തെ പുറത്തിറക്കുന്നതൊക്കെ, വാസവനെയൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. എല്ലാവരും മറക്കാതെ തന്നെ കാണാൻ. രാവിലെ ഒരു ഏഴ് ഏഴരയ്ക്കാകുന്ന സമയത്ത് തന്നെ എന്തായാലും വേദയുടെയും വിക്രത്തിന്റെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷിതയുടെയും മഹേഷിന്റെയും അലീനയുടെയും മനുഷ്യങ്ങളുടെയും ഒക്കെ വിശേഷങ്ങളും എല്ലാം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ജാനകിയുടെ അബിയുടെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് ഇടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇന്ന് മുതൽ അത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും അതും കൂടെ കയറി കാണണേ. ഇത്രയും കാലം നമ്മൾ ഇപ്പോഴത്തെ ചാനലിനകത്താ, പിന്നെ നമ്മുടെ മെയിൻ ചാനൽ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, അതിനകത്ത് ആദർശിന്റെ നയനയുടെയും അതുപോലെ തന്നെ ബാലിന്റെയും ഗോമതിയുടെയും അവരുടെ എല്ലാം വിശേഷങ്ങളൊക്കെയാണ് അതിനകത്ത് ഇടുന്നത്. അപ്പൊ ആ ചാനൽ കാണുന്നവർ, സ്ഥിരമായിട്ട് കാണുന്നവർ ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാം. കാരണം മെസ്സേജൊക്കെ ഇടുന്ന സമയത്ത് ഞാനതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെ അതും കൂടെ കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.